ന്യായപ്രമാണം തിരുത്തപ്പെട്ടതല്ലേ? ഉത്തരം: യിരെമ്യാവ് എട്ടിൻ്റെ എട്ടിൽ ഞങ്ങൾ ജ്ഞാനികൾ, യഹോവയുടെ ന്യായപ്രമാണം ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത് എങ്ങനെ? ശാസ്ത്രിമാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കി തീർത്തിരിക്കുന്നു. നമ്മുടെ ഇടയിൽ സമൂഹത്തിൽ ചില സഹോദരങ്ങൾ ഈ വാക്യത്തെ വളച്ചൊടിച്ചിരിക്കുന്നു. അവരുടെ വ്യാഖ്യാനം ഈ വേദഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ യഹോവയുടെ ന്യായപ്രമാണം ശാസ്ത്രിമാർ തങ്ങളുടെ കള്ള എഴുത്തുകോൽ കൊണ്ട് തിരുത്തിയിരിക്കുന്നു എന്നാണ്. ഒറ്റ വായനയിൽ ഇത് സത്യമാണല്ലോ എന്ന് ചിലരെങ്കിലും സംശയിച്ചേക്കാം. എന്നാൽ ഈ തിരുത്തൽ യഥാർത്ഥത്തിൽ ശരി. വ്യാജമാക്കി തീർക്കുക എന്നതും തിരുത്തുക എന്നതും വളരെയധികം അർത്ഥവ്യത്യാസങ്ങൾ ഉൾക്കൊള്ളുന്ന രണ്ട് പദങ്ങളാണ്. ഒരു കൃതി വ്യാജമാണെന്ന് പറയാൻ പുറമേ നിന്ന് അതിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മതി. എന്നാൽ ഒരു കൃതി തിരുത്തണമെങ്കിൽ ആ കൃതിക്കുള്ളിൽ കൈകടത്തേണ്ടി വരും. പുറമേയുള്ള ആരോപണങ്ങൾ കൊണ്ട് ആ കൃതിയെ തിരുത്താൻ കഴിയില്ല. ഈ കാരണം മനസ്സിൽ വെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ യിരെമ്യാവ് എട്ടിൻ്റെ എട്ടിൽ ദൈവം എന്താണ് അർത്ഥമാക്കിയിരിക്കുന്നത് എന്ന് നോക്കാം. ബൈബിളിലെ ഏതൊരു ഭാഗവും വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ ചരിത്ര പശ്ചാത്തലം കൂടി നാം മനസ്സിലാക്കിയിരിക്കണം. കാരണം കണ്ട കല്ലിലും ഒട്ടകത്തിൻ്റെ എല്ലിലും തോലിലും പനയോലയിലും പനംപട്ടയിലും യാതൊരു ക്രമവുമില്ലാതെ എഴുതി സൂക്ഷിച്ച് അതിൽ കുറച്ച് ആടും തിന്നുപോയിട്ട് ബാക്കിയുള്ളത് കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഒരു ഗ്രന്ഥമല്ല ബൈബിൾ. ബൈബിളിന് ഒരു ചരിത്രമുണ്ട്. തെറ്റുപറ്റാത്ത ബൈബിളിനെ വ്യാഖ്യാനിക്കുവാൻ ഈ ചരിത്ര പശ്ചാത്തലം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. യഹൂദ രാജാവായ യോശിയാവിൻ്റെ വാഴ്ചയുടെ പതിമൂന്നാം ആണ്ട്, ഏകദേശം ബി സി അറുന്നൂറ്റി ഇരുപത്തിയാറ് മുതൽ യോശിയാവിൻ്റെ മകനായ സിദക്കിയാവിൻ്റെ വാഴ്ചയുടെ പതിനൊന്നാം ആണ്ടിൻ്റെ അവസാനം വരെ, ഏകദേശം ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറ് ആണ് യിരെമ്യ പ്രവചന ശുശ്രൂഷ നിർവഹിച്ചത്. യിരെമ്യ പന്ത്ര ഒന്നിൻ്റെ രണ്ട് മൂന്ന്. യോശിയാവ്, യെഹോവാഹാസ്, യെഹോയാക്കീം, യെഹോയാഖീൻ, സിദക്കിയാവ് തുടങ്ങിയ യഹൂദത്തിലെ അവസാനത്തെ അഞ്ച് രാജാക്കന്മാരുടെ ഭരണകാലം കൂടിയായിരുന്നു അത്. യോശിയാവിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച നവീകരണം തൻ്റെ മരണത്തോടെ അവസാനിക്കുകയും ജനം വീണ്ടും ദൈവത്തെ കോപിപ്പിക്കും വിധം മ്ലേച്ഛതയിലേക്ക് തിരിയുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ ശരിയായ ഒരു വിവരണം രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യായങ്ങളിലും രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജാക്കന്മാർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യായങ്ങളിലും രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ തൻ്റെ പിതാക്കന്മാർ ചെയ്തതുപോലെയൊക്കെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിരണ്ട്. അവൻ തൻ്റെ പിതാക്കന്മാർ ചെയ്തതുപോലെയൊക്കെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിയേഴ്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്താറിൻ്റെ അഞ്ച്. അവൻ തൻ്റെ അപ്പൻ ചെയ്തതുപോലെയൊക്കെയും യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിനാലിൻ്റെ എട്ട്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറിൻ്റെ ഒൻപത്. യെഹോയാക്കീം ചെയ്തതുപോലെയൊക്കെയും അവൻ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിനാലിൻ്റെ പതിനെട്ട്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്താറിൻ്റെ പന്ത്രണ്ട്. മാത്രമല്ല, രണ്ട് ദിനവൃത്താന്തം മുപ്പത്താറിൻ്റെ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഭാഗത്ത് നാം ഇപ്രകാരം വായിക്കുന്നു: സിദെക്കീയാവ് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. അവൻ പതിനൊന്ന് സംവത്സരം യെരൂശലേമിൽ വാണു. അവൻ തൻ്റെ ദൈവമായ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. യഹോവയുടെ വായിൽ നിന്നും വചനം പ്രസ്താവിച്ച യിരെമ്യാ പ്രവാചകന്റെ മുൻപിൽ തന്നെത്താൻ താഴ്ത്തിയില്ല. അവനെ കൊണ്ട് ദൈവനാമത്തിൽ സത്യം ചെയ്യിച്ചിരുന്ന നെബൂഖദ്നേസർ രാജാവിനോട് അവൻ മത്സരിച്ച് ശാഠ്യം കാണിക്കുകയും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയിങ്കലേക്ക് തിരിയാത്തവണ്ണം തൻ്റെ ഹൃദയം കഠിനമാക്കുകയും ചെയ്തു. ഈ കള്ളപ്രവാചകന്മാരുടെ പേരുകളും അവരുടെ പ്രവർത്തികളും പ്രവചനങ്ങളും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യിരെമ്യാവ് ഇരുപതാം അധ്യായത്തിൽ പശ്ഹൂർ പുരോഹിതൻ, പ്രശ്നക്കാർ, സ്വപ്നക്കാർ, ശകുനവാദികൾ, ക്ഷുദ്രക്കാർ. ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ ഹനന്യ പ്രവാചകൻ, ബാബേലിലെ കുറേ പ്രവാചകന്മാർ, കോലേയാവിൻ്റെ മകനായ ആഹാബ്, മയസേയാവിൻ്റെ മകനായ സിദെക്കീയാവ്, ഇങ്ങനെ ധാരാളം പേർ തങ്ങൾ സത്യദൈവത്തിൻ്റെ പ്രവാചകന്മാരാണെന്ന് അവകാശപ്പെടുകയും യിരെമ്യാവ് കള്ളപ്രവാചകനാണെന്ന് ആരോപിക്കുകയും ചെയ്തു. എന്നാൽ സകല ജനത്തോടും പ്രസ്താവിക്കാൻ യഹോവ കൽപ്പിച്ചിരിക്കുന്നതൊക്കെയും യിരെമ്യാവ് പ്രസ്താവിച്ചു തീർന്ന ശേഷം പുരോഹിതന്മാരും പ്രവാചകന്മാരും സകല ജനവും അവനെ പിടിച്ചു, നീ മരിക്കണം നിശ്ചയം, ഈ ആലയം ശീലോവിനു തുല്യമാകും, ഈ നഗരം നിവാസികളില്ലാതെ ശൂന്യമാകുമെന്ന് നീ യഹോവയുടെ നാമത്തിൽ പ്രവചിച്ചിരിക്കുന്നതെന്ത് എന്ന് പറഞ്ഞ് ജനമൊക്കെയും യഹോവയുടെ ആലയത്തിൽ യിരെമ്യാവിൻ്റെ അടുക്കൽ വന്നുകൂടി. യിരെമ്യാവ് ഇരുപത്തിയാറിൻ്റെ എട്ട് ഒൻപത്.
കള്ളപ്രവാചകനായിരുന്ന ഹനന്യാവ് യഹോവയുടെ നാമത്തിലാണ് പ്രവചിച്ചിരുന്നത്. യിരെമ്യാവ് ഇരുപത്തിയെട്ടിൻ്റെ ഒന്ന്, രണ്ട്, പത്ത്, പതിനൊന്ന് വാക്യങ്ങൾ. ഇങ്ങനെ ഒരു വശത്ത് സത്യദൈവത്തിൻ്റെ പ്രവാചകനായ യിരെമ്യാവും മറുവശത്ത് കള്ളപ്രവാചകന്മാരും നിന്നപ്പോൾ ജനം ഇന്നത്തേതുപോലെ തന്നെ അന്നും ഭൂരിപക്ഷത്തോടൊപ്പമാണ് നിലയുറച്ചത്. യിരെമ്യാവിനെ കള്ളപ്രവാചകനെന്ന് അവർ മുദ്രകുത്തി. ഇതാണ് യിരെമ്യാവ് എട്ടിൻ്റെ എട്ടിൻ്റെ ചരിത്ര പശ്ചാത്തലം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യഹോവയുടെ ന്യായപ്രമാണം കയ്യിലുണ്ടായിരുന്നിട്ടും അതിൽ വിശ്വസിക്കാതെ കള്ളപ്രവാചകന്മാരെ വിശ്വസിച്ചതിലൂടെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം വ്യാജമെന്ന് നിങ്ങൾ പ്രവൃത്തിയാൽ തെളിയിച്ചിരിക്കുന്നു എന്ന് ദൈവം അവരെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ സത്യത്തിനെ അവർ വ്യാജമാക്കി മാറ്റിക്കളഞ്ഞു. റോമർ ഒന്നിൻ്റെ ഇരുപത്തിയഞ്ച്. ചുരുക്കത്തിൽ ദൈവിക ന്യായപ്രമാണം തങ്ങളുടെ പക്കലുണ്ടെന്നും തങ്ങൾ ജ്ഞാനികളാണെന്നും അഹങ്കരിക്കുന്ന ജനത്തോട് ദൈവിക ന്യായപ്രമാണത്തിന് വിരോധമായി കള്ളപ്രവാചകന്മാർ പ്രവചിക്കുമ്പോൾ ആ പ്രവചനങ്ങൾ എഴുതിയെടുത്ത പ്രസിദ്ധീകരിക്കുന്ന ശാസ്ത്രിമാരുടെ എഴുത്തുകളെ നിങ്ങൾ വിശ്വസിക്കുന്നതിലൂടെ യഹോവയുടെ ന്യായപ്രമാണം വിശ്വസിക്കാൻ കൊള്ളാത്ത വ്യാജരേഖയാണെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ദൈവം കുറ്റപ്പെടുത്തുന്നതാണ് യിരെമ്യാവ് എട്ടിൻ്റെ എട്ടിൽ നാം കാണുന്നത്. അതല്ലാതെ ന്യായപ്രമാണം തിരുത്തപ്പെട്ടു എന്നൊരാ ആശയം ആ വാക്യത്തിൽ വരുന്നേയില്ല.